അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മുന്നിൽ പുരുഷോത്തമനെ കണ്ടതും ദശ പകച്ചു. സാർ, എന്താണ് ഈ നേരത്ത്? പേടിയോടെ ദശ ചോദിച്ചു. കുറച്ച് സംസാരിക്കാനുണ്ട്, ഒന്ന് അകത്ത് വരാമോ? പുരുഷോത്തമൻ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ അകത്ത് ക്ഷണിച്ചു. ഏറെ നേരത്തിന് ശേഷം പുരുഷോത്തമൻ പുറത്തിറങ്ങി. പുരുഷോത്തമൻ ദശയുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നത് രുദ്രൻ ബാൽക്കണിയിൽ നിന്ന് കണ്ടു. രുദ്രൻ ഹാളിൽ വന്നു. പുരുഷോത്തമൻ രുദ്രനെ കണ്ടു പകച്ചു. എന്താണാവോ ഗസ്റ്റ് ഹൗസിൽ? താടിയിൽ തടയിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. അത് പിന്നെ പുരുഷോത്തമൻ പതറി. രുദ്രന്റെ കൂർപ്പിച്ച നോട്ടം കണ്ട് ഒന്നും മിണ്ടാതെ പുരുഷോത്തമൻ തന്റെ മുറിയിൽ പോയി. രുദ്രൻ ദേഷ്യത്തിൽ ദശയുടെ ഗസ്റ്റ് ഹൗസിൽ പോയി. ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ദശ കതക് തുറന്നു. മുന്നിൽ രുദ്രനെ കണ്ടു. ഈശ്വര, കുരിശ് ദാ മുന്നിൽ. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ പേടിയോടെ ദശ നോക്കി. എന്താടി, ആ കിളവൻ വന്നു എന്നാണോ ഓടി ഒന്ന് തുറന്നത്? എത്ര കാലമായിടി ഈ ഒളിച്ചളി? രുദ്രൻ ദശയെ അടിപിടി നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേ, ദശ കൈ ചൂണ്ടി. രുദ്രൻ ആ ചൂണ്ടുവിരലിൽ പിടിച്ച് അവളെ തിരിച്ച് തന്റെ മാറോട് ചേർത്ത് അവളെ അകത്താക്കി കതകിനടച്ചു. ദശ കുടഞ്ഞു മാറി. നിനക്ക് കിളവൻ മതി, ഈ എന്നെ വേണ്ട അല്ലടി? രുദ്രൻ ദശയുടെ പിടിവിടാതെ ചോദിച്ചു. ദശ കുടഞ്ഞു മാറാൻ പോലുമാകാതെ അവന്റെ പിടിയിൽ കുടുങ്ങി. എനിക്ക് വേണം നിന്നെ, ഞാൻ നിന്നെ എടുക്കും നിന്റെ അനുവാദത്തോടെ. ഇനി ആ കിളവൻ നിന്റെ പുറകെ നടന്നാൽ അപ്പനെന്ന് പോലും നോക്കില്ല, ഞാനങ്ങ് തട്ടും. നിന്നെ എനിക്ക് വേണം. മോഹിച്ചു പോയി. കാമമാണെന്ന് വെച്ചോ? കാമം തന്നെയാ നിന്നോട് എനിക്കുള്ളത്, അടങ്ങാത്ത കാമം. രുദ്രൻ പറഞ്ഞുകൊണ്ട് ദശയുടെ പിടിവിട്ടു. ദശ കയ്യിൽ പിടിച്ചുകൊണ്ട് രുദ്രനെ നോക്കി. ഓ പിന്നെ എനിക്ക് തോന്നുന്നവരുടെ അടുത്ത് പോവും, വേണ്ടി വന്നാൽ പണത്തിനു വേണ്ടി രാത്രി ഇറങ്ങും. ദശ പറയുന്ന മുന്നേ രുദ്രൻ അവളുടെ കവിളിൽ ആഞ്ഞു തല്ലി. രുദ്രൻ ദേഷ്യമടങ്ങാതെ പിന്നെയും തല്ലി. ദശ കവിളിനെ പിടിച്ചുകൊണ്ട് രുദ്രനെ നോക്കി. രുദ്രൻ ദേഷ്യത്തിൽ ഒന്നും മിണ്ടാതെ പോയി. നേരം പുലർന്നു. ഹാളിലിരിക്കുന്ന എല്ലാവർക്കും ടീ കൊണ്ട് ദശ കൊടുത്തു. രുദ്രൻ നിവർന്ന് ദശയെ നോക്കി. തന്റെ കൈവിരൽപ്പാട് ദശയുടെ കവിളിൽ പതിഞ്ഞിരിക്കുന്നു. പുരുഷോത്തമൻ ദശയെ നോക്കി. ദശയുടെ കവിൾ വീങ്ങിയിരിക്കുന്നത് കണ്ടു. ദശ, കവിളെന്താണ് വീങ്ങിയിരിക്കുന്നത്? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു.
ഒരു പേമണ്ടതിൻ്റെ രുദ്രതാണ്ഡവമായിരുന്നു സാറേ എൻ്റെ കവിളിൽ. ഇടങ്ങളിട്ട് രുദ്രനെ നോക്കിക്കൊണ്ട് ദശ പറഞ്ഞു. പേമണ്ടൈനോ? അതെന്താ? ഗൗതം സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഉണ്ട് സാറേ, ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം. എല്ലാം പെട്ടെന്നായിരുന്നു. ഇതൊക്കെ മാറും സാറേ, ഇതൊക്കെ വല്ലപ്പോഴും പതിവാണ്, അതൊന്നും കാര്യമാക്കണ്ട. ഇനി കാണാൻ പോകുന്നതല്ലേ ഉള്ളൂ സാറേ. ദശ ചിരിയോടെ പറഞ്ഞോണ്ട് പോയി. ആ എന്തോ എന്തോ ഗൗതം മനസ്സിലോർത്തുകൊണ്ട് മൊബൈൽ നോക്കി. അടുക്കളയിൽ ജോലിയിലായിരുന്ന ദശ അഭിലാഷ് കയറി വരുന്നത് കണ്ടു. അഭിയേട്ടാ, ദശ ഉച്ചത്തിൽ വിളിച്ചു. സ്റ്റെപ്പ് കയറാൻ പോയി അഭിലാഷ് തിരിഞ്ഞ് അടുക്കളയിൽ നോക്കി. ദശ ഒരു കപ്പ് ചായ കൊണ്ട് അഭിലാഷിന്റെ കയ്യിൽ കൊടുത്തു. എന്താ ഒരു സ്നേഹം, വല്ല ഊടായ്പും നീ ഇതിലൊപ്പിച്ചോ? നീ ആയതുകൊണ്ട് ഒരു സംശയമാണ്. രുദ്രന്റെ പത്തിമടക്കോളല്ലയോ? അഭിലാഷ് സംശയത്തോടെ ചോദിച്ചു. ഏട്ടന് ഗിഫ്റ്റ് വല്ലതും വേണോ? ചിരിയോടെ ദശ ചോദിച്ചു. ആ വേണം വേണം. അഭിലാഷ് വായും പൊളിച്ചുകൊണ്ട് തലയാട്ടി. ഒന്നും വേണ്ട, ഈ ചായ കൊണ്ട് രുദ്രൻ സാറിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ എടാ പേമണ്ടയ നിന്റെ ചായ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഗിഫ്റ്റ് എപ്പോൾ കിട്ടിയെന്ന് കേട്ടാൽ മതി. നേരാണോ നീ പറഞ്ഞത്? ഷോ, എനിക്കൊരു ഓടിക്കാർ മേടിക്കണം എന്നാണ് സ്വപ്നം, അതങ്ങ് നടക്കട്ടെ. അയ്യോ എനിക്ക് വയ്യ. അഭിലാഷ് ചായ മേടിച്ചുകൊണ്ട് പോവാൻ നിന്നു. കൊച്ചേ പറ, നേരാണോ? നീ ആയതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സംശയത്തോടെ അഭിലാഷ് ചോദിച്ചു. ഞാൻ അങ്ങനെ ചെയ്യൂ? ഈ നിഷ്കമുഖം കണ്ടാൽ എങ്ങനെ സംശയിക്കാൻ തോന്നും? മുഖത്തിൽ പല ഭാവങ്ങൾ വരുത്തിക്കൊണ്ട് നിഷ്കളങ്കതയോടെ ദശ ചോദിച്ചു. എന്നാ ശരി. അഭി തുള്ളിച്ചാടിക്കൊണ്ടുപോയി. അടിമേടിക്കാൻ എന്താ ഉത്സാഹം? ഹോ! ദശ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും കൈകെട്ടി നിൽക്കുന്ന പുരുഷോത്തമനെ കണ്ട് ഒരു നിമിഷം ഞെട്ടി. ശരിക്കും ഈ കവിളിൽ എന്താണ് പറ്റിയേ? പുരുഷോത്തമൻ സംശയത്തോടെ ചോദിച്ചു. ദേ സാറേ, പേമണ്ടൈൻ എടുത്ത് പഞ്ഞിക്കെട്ടതേത് സാറിൻ്റെ അടുത്ത് വന്നതുകൊണ്ട്. കവിളിലെ കാണിച്ചുകൊണ്ട് നിസ്സഹായതയോടെ ദശ പറഞ്ഞു. പുരുഷോത്തമൻ ചിരിയടക്കാനാതെ ചുണ്ട് കടിച്ചു പിടിച്ചു. അത് ശരി, അഭിയെ എന്തിനാ ഇങ്ങനെ പറഞ്ഞു വിട്ടത്? സംശയത്തോടെ പുരുഷോത്തമൻ ചോദിച്ചു. എനിക്ക് മാത്രം ഗിഫ്റ്റ് കിട്ടിയാൽ പോരാ, അങ്ങേർക്കും കിട്ടണം. അല്ലേലും അവനൊരെല്ല് കൂടുതലാ. അലസതയോടെ പറഞ്ഞുകൊണ്ട് ദശ അടുക്കളയിൽ പോയി. രുദ്രനെ വരച്ച വരയിൽ ഈ കാന്താരി നിർത്തും, ചിരിയോടെ പുരുഷോത്തമൻ മനസ്സിൽ പറഞ്ഞു. അതേസമയം അഭിലാഷ് രുദ്രന്റെ അടുത്ത് വന്നു. ദാ പേമണ്ടയാ, ദാ ചായ. ചിരിയോടെ അഭിലാഷ് കപ്പനെ നീട്ടി.
രുദ്രൻ എഴുന്നേറ്റ് മുണ്ടുമടക്കിക്കൊണ്ട് അഭിലാഷിനെ നോക്കി. പേമണ്ടയാ, കാത് കേൾക്കില്ലേ? പേമണ്ടയാ. അഭിലാഷ് വിളിച്ചതും അടിയുടെ പൂരമായിരുന്നു. ഹാളിലിരുന്ന പുരുഷോത്തമൻ കാതിനെ പൊത്തിപ്പിടിച്ചു. കുറച്ചു സമയമായത് നടുവിൽ കൈയും വെച്ച് അഭിലാഷ് മെല്ലെ പടിയിറങ്ങി വന്നു. പാവം, ഗിഫ്റ്റ് ഇച്ചിരി വലുതായിപ്പോയി, പുരുഷോത്തമൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഏട്ടായി ചായ. ദശ ചിരിയുടെ ഒരു കപ്പ് ചായ കൊണ്ട് അഭിലാഷിന്റെ മുന്നിൽ നീട്ടി. അഭിലാഷ് മെല്ലെ നിവർന്ന് ദശയെ നോക്കി. അതേ നിഷ്കപാവം. എടി പൂതനെ, പല്ലും കടിച്ചോണ്ട് അഭിലാഷ് വിളിച്ചു. എൻ്റെ അമ്മോ, എൻ്റെ നടു. രണ്ട് കൈ നടുവിൽ കുത്തിക്കൊണ്ട് അഭിലാഷ് നിലവിളിച്ചു. എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടിയേട്ടാ? ദശ അഭിലാഷിന്റെ അടുത്തൊന്ന് മെല്ലെ ചോദിച്ചു. പോടി, എന്നോടത് വേണ്ടായിരുന്നു. ഓടിക്കാർ സ്വപ്നം കണ്ടു പോയ എനിക്ക് കിട്ടിയത്. ഹോ, അഭിലാഷ് ശ്വാസം നേരെ വിട്ടോണ്ട് പറഞ്ഞു. ദശ ഭാവത്തിൽ ചിരിച്ചു. നീ ചിരിക്ക്, ഞാൻ നല്ല വൈദ്യരെ കൊണ്ട് കാണിക്കട്ടെ. മർമ്മത്തിലാണ് അടി. ഹോ. അഭിലാഷ് മെല്ലെ പോകുന്നതുണ്ട് ദശ ചിരിയോടെ നോക്കിയിരുന്നു. ജീവന്റെ വീട്ടിൽ. മോനി, ഊർമിള ജീവനെ വിളിച്ചു. എന്താ അമ്മേ? മൊബൈലിൽ നോക്കിയിരുന്ന ജീവൻ വിളി കേട്ടു. നന്ദ, അവൾക്ക് ആലോചന നോക്കണ്ടേ? ഊർമിള ചോദിച്ചു. ഉം, നോക്കണം. നമ്മുടെ ബ്രോക്കർ സുകുമാരനോട് പറഞ്ഞോ, നല്ല ബന്ധം വന്നാൽ ഇങ്ങോട്ടൊന്ന് വരാൻ. നടത്തണം നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം. എൻ്റെ കല്യാണമോ ഇങ്ങനെയായി, അവളുടേതെങ്കിലും ആഡംബരമാക്കണം. കാവേരി ഇതേട്ട് വേദനയുടെ ജീവനെ നോക്കി. അതൊക്കെ പോട്ടെ, ഓരോരുത്തരുടെ തലവര. നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ്ടേ? എത്ര നാൾ ഇവിടെ ഇങ്ങനെ? രുദ്രൻ നമ്മളോട് താമസിക്കാൻ പറഞ്ഞല്ലോ, പിന്നെന്താ? ഊർമിള ചോദിച്ചു. എനിക്കവൻ്റെ അവതാരം വേണ്ട, അവൻ്റെ പിശ വേണ്ട. നമ്മൾ പോവും മാന്യമായിട്ട് തന്നെ. കേസിട്ട് നമുക്കാണെന്ന് അവകാശത്തോടെ നമ്മൾ പോവും, ജീവൻ വിശ്വാസത്തോടെ പറഞ്ഞു. ഓ പിന്നെ ഒരുത്തനെ കൊണ്ടുവന്നല്ലോ വക്കീൽ, അവനിപ്പോൾ എവിടെ? നീ വാശി കളഞ്ഞിട്ട് കിട്ടിയ ജീവിതം നീ അങ്ങ് ജീവിക്കാൻ നോക്ക്. അവൻ്റെ ഒരു കേസും വക്കാലത്തും. ഊർമിള അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അഗ്നിദേവിൻ്റെ വീട്ടിൽ. എടാ മോനെ, നിർത്തു മതി. കാലാകാലം കൊണ്ടു നടന്ന വൈരാഗ്യം നിനക്ക് ഇതുവരെ നിർത്താറായില്ലേ? അവനോട് മത്സരിച്ച് നിനക്ക് ജയിക്കാനാവുമോ? അഗ്നിയുടെ അച്ഛൻ പരമാനന്ദം പറഞ്ഞു.
അച്ഛാ, ഈ ശത്രുതയൊക്കെ മാറ്റി നമ്മൾ സൗഹൃദമായതല്ലേ? എന്നിട്ടെന്തായി അച്ഛാ? എൻ്റെ കൈ പോയി. വേറെന്താണ് നമുക്ക് കിട്ടിയത്? ഇനി ഒരിക്കലും മാറില്ല. ഈ പക കാലാകാലം മക്കളിലും കുത്തിക്കയറ്റും. നീ എത്ര കുത്തി നിറച്ചാലും പൊന്നു മോനെ, രുദ്രനെ തോൽപ്പിക്കാൻ നിനക്ക് പറ്റില്ല. കാരണം മഹാദേവന്റെ അവതാരമാണ്. മോൻ പോയി വിശ്രമിക്കാൻ നോക്ക്. യുവതലമുറകൾ ശത്രുത മറന്ന് സൗഹൃദത്തിലാട്ടെ. പരമാനന്ദം പറഞ്ഞതും അഗ്നി അവന്റെ കയ്യിലിരുന്ന കത്തിയെടുത്ത് അച്ഛന്റെ വയറ്റിൽ കുത്തി. എല്ലാരും ഞെട്ടലോടെ നോക്കി. ചോറിവിടെ കൂറവിടെ, അത് പാടില്ല. ഇനി സ്വർഗത്തിൽ പോയി അഹിംസ ഉണ്ടാക്ക്. അഗ്നി പറഞ്ഞുകൊണ്ട് പിന്നെയും കുത്തി. പരമാനന്ദം വേറിൽ പിടിച്ചോണ്ട് നിലത്തിൽ ഊർന്നു വീണു. അപ്പനായാലും മക്കളായാലും രുദ്രനു വേണ്ടി സംസാരിച്ചാൽ ഇതുപോലെ മലർന്നു കിടക്കും, മനസ്സിലായോ? അഗ്നി കത്തിയെ കാണിച്ചുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു. രാഘവ, അഗ്നിദേവ് ഉച്ചത്തിൽ വിളിച്ചു. സാറേ, പേടിയോടെ രാഘവൻ ഓടി വന്ന് കൈകെട്ടിയിരുന്നു. നിന്റെ കുടുംബം പട്ടിണിയില്ലാതെ ജീവിക്കും, നീ പുറത്തു വരുന്നവരെ, കത്തിയെ നീട്ടിക്കൊണ്ട് അഗ്നി പറഞ്ഞു. രാഘവൻ ഒരു നിമിഷം പരമാനന്ദനെ നോക്കി. ആ കളങ്കമില്ലാത്ത ചിരി മുന്നിൽ തെളിഞ്ഞു. രാഘവന്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ നിനക്ക് പറ്റില്ലേ? അഗ്നിദേവ് ഭീഷണി സ്വരത്തിൽ ചോദിച്ചു. സമ്മതം. രാഘവൻ തലയാട്ടിക്കൊണ്ട് കത്തി മേടിച്ചു. പരമാനന്ദന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞ് രാഘവനെ പോലീസ് കൊണ്ടുപോയി. ജീവന്റെ വീട്ടിൽ നന്ദയെ കാണാൻ ഒരു കൂട്ടർ വന്നു. മോളെ, നീ ഇപ്പോൾ പോ, അതിനുശേഷം നമുക്ക് വേണോ വേണ്ടിയെന്ന് ആലോചിക്കാം. ഊർമിള നന്ദയെ പറഞ്ഞു വിട്ടു. വന്നവർക്ക് പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവരോട് യാത്ര പറഞ്ഞിറങ്ങി. അത്താഴം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. കാവേരി അടുക്കളയിൽ നിന്ന് എല്ലാം നോക്കി നിൽക്കുന്നു. ചെക്കന് നല്ല ജോലിയാണ്, അവർക്കിഷ്ടമായി. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. ഈ ബന്ധം കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. അതീവ സന്തോഷത്തിൽ ജീവൻ പറഞ്ഞു. എല്ലാം ഈശ്വരന്റെ കരുണ, ചിരിയോടെ ഊർമിള പറഞ്ഞു. എനിക്കിഷ്ടമില്ല, ഈ കല്യാണം വേണ്ട, നന്ദ എടുത്തടിച്ചു പറഞ്ഞു. മോളെ, നല്ല ചെക്കനാ, ഊർമിള പറഞ്ഞു. എനിക്കിഷ്ടമില്ല, ഇഷ്ടമില്ല, നന്ദ ആഹാരത്തിന് വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ഊർമിള ദേഷ്യത്തിൽ നന്ദയെ അടിക്കാൻ പോയി. അമ്മേ, ജീവൻ തടഞ്ഞു. ഏതാ ചെക്കൻ? ജീവൻ എഴുന്നേറ്റ് നന്ദയുടെ അടുത്തൊന്ന് ചോദിച്ചു. നന്ദ നിറകണ്ണോടെ ജീവനെ നോക്കി. നീ സ്നേഹിക്കുന്ന ചെക്കൻ്റെ പേരെന്താ? ജീവൻ പിന്നെയും ചോദിച്ചു. ഗൗതം, വിറയലോടെ നന്ദ പറഞ്ഞു. എന്ത് ചെയ്യുന്നു? ജീവൻ നന്ദയെ നോക്കി ചോദിച്ചു. ഡോക്ടർ, പേടിയോടെ നന്ദ പറഞ്ഞു.
ഉം. അവന്റെ വീടവിടെ? സമാധാനത്തിൽ ജീവൻ ചോദിച്ചു. അത് പിന്നെ പേടിയോടെ നന്ദ പതറി. വീടില്ലേ? ജീവൻ പുരിവർത്തി ചോദിച്ചു. രുദ്രന്റെ സഹോദരനാണ്. നന്ദ പറഞ്ഞു നിർത്തിയതും ഊർമിള തളർന്ന് കസേരയിലിരുന്നു. കാവേരി പേടിയോടെ ഭിത്തിയിൽ ചാരി. നന്ദ പേടിയോടെ ജീവനെ നോക്കിയിരുന്നു. തുടരും.